സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ടുതന്നെയാണ് നടൻ സൽമാനുള്ളും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോവുകയാണെന്ന് പറഞ്ഞത് കേട്ട് ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. സീ കേരളം ചാനലിലെ mizhirandilum എന്ന സീരിയലിൽ നായികയും നായകനുമായി അഭിനയിച്ച താരങ്ങളാണ് ഇരുവരും. sanju, lakshmi എന്നീ കഥാപാത്രങ്ങളെയാണ് താരങ്ങൾ അവതരിപ്പിച്ചത്. അവിചാരിതമായി സഞ്ജുവിൻ ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. sanju മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണം എന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചിരിക്കുകയാണ് താരങ്ങൾ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം പേജിലൂടെ സൽമാനുൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മേഘയും താനും പ്രണയത്തിൽ ആണെന്നും വിവാഹിതരായെന്നും വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ വാർത്ത കേട്ടവർക്കൊന്നും അത് വിശ്വസിക്കാനേ സാധിച്ചിരുന്നില്ല. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയാണോ എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ വീഡിയോ ആണ് നടൻ പുറത്തുവിട്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടി ആയതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. അതേസമയം താരദമ്പതിമാരെക്കുറിച്ച് ആരാധകർ എഴുതിയ കമന്റുകളും ശ്രദ്ധേയമാവുകയാണ്. ഞങ്ങളുടെ വലിയ ദിവസത്തിന്റെ ഒരു ചെറിയ സംഗ്രഹം. ആകാശം മുട്ടെ സന്തോഷത്തിലും ആനന്ദത്തിലും ഞങ്ങൾ മുങ്ങിയ ദിവസം. വിവാഹം കൂടുതൽ വർണ്ണാഭമായതും അവിസ്മരണീയവുമാക്കിയതിന് എന്റെ ഇക്ക സഫീറിനും മുഴുവൻ ടീമിനും വലിയ നന്ദി എന്നാണ് വിവാഹത്തെക്കുറിച്ച് സൽമാനുൽ എഴുതിയത്. എന്നാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹം നടത്തിയത്? ഇപ്പോൾ ഒന്നും തിരിയില്ല, ഒരു പ്രശ്നം വരുമ്പോൾ ആണ് മനസ്സിലാക്കുക. വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിൽ പ്രശ്നങ്ങളിലും കൂടെ നിൽക്കും. ഈ വീഡിയോയിൽ അവരെ കണ്ടില്ലല്ലോ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ കരിയർ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും സമ്മതത്തോടെ സന്തോഷമായി ഒന്നിച്ചാൽ മതിയായിരുന്നു. സീരിയലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ജീവിതകാലം മുഴുവൻ സന്തോഷായിരിക്കട്ടെ രണ്ടാളും. സീരിയലിൽ ഒന്നിക്കാത്തിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടെ ഇനിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണം. എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്ന് ഉറപ്പാണ്. സീ കേരളത്തിൽ ആകെ കണ്ടിരുന്ന സീരിയൽ ആയിരുന്നു mizhirandilum. ഒത്തിരി ഇഷ്ടാണ് ഇവരെ. എന്റെ അമ്മ നിങ്ങളുടെ കട്ട ഫാന് ആണ്. സീരിയലിൽ നിങ്ങൾ ഒന്നിക്കുമെന്ന് ഒത്തിരി പ്രതീക്ഷിച്ചു. പക്ഷേ ഇത് വലിയൊരു ട്വിസ്റ്റ്.
നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചല്ലേ? Lucky couples. ഇത് റിയലാണോ? ആണെങ്കിൽ അടിപൊളി. ആ സീരിയലോ ഒന്നിച്ചില്ല, ജീവിതത്തിൽ എങ്കിലും ഒന്നിച്ചല്ലോ, അത് മതി. എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ. ഇതിനൊപ്പം താരങ്ങളുടെ പ്രായം സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ മേഘയ്ക്ക് 19 വയസ്സ് ആയിട്ടുള്ളൂ. സൽമാനുള്ളിന് 31 വയസ്സും. ഇരുവരും തമ്മിൽ 12 വയസ്സിന്റെ പ്രായവ്യത്യാസം ഉണ്ട്. ഇത്ര ചെറിയ പ്രായത്തിലെ എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നോ എന്നാണ് മേഘയോട് ചിലർ ചോദിക്കുന്നത്.